വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് നോക്കുന്നത്, അല്ലേ? അപ്പോ പെൺകുട്ടിയുടെ കുടുംബത്തെ പറ്റിയോ ജാതിയെ പറ്റിയോ കൂടുതലായി ഒന്നും പറയാനില്ലേ? അതോ അതൊന്നും ആവശ്യമില്ലെന്നാണോ?
അതാവശ്യമില്ല, ജാതി പ്രശ്നമില്ല.
ജാതി പ്രശ്നമല്ലാന്നാണല്ലോ സുനീഷ് പറഞ്ഞത്. അപ്പോ ഇനി നമ്മൾ എന്താ നോക്കേണ്ടത്? പെൺകുട്ടിയുടെ ജോലി, വിദ്യാഭ്യാസം, അതോ നാട് ഏതാണെന്നതോ?
നാട് മലപ്പുറമാണ് എൻ്റെ നാട്. മലപ്പുറം കിട്ടുകയാണെങ്കിൽ ഉപകാരമായി, അല്ലെങ്കിൽ വേറെ ഏതായാലും കുഴപ്പമുള്ളതല്ല.
സുനീഷിന് മലപ്പുറത്ത് നിന്നൊരു പെൺകുട്ടിയെ കിട്ടിയാൽ മതി, അല്ലേ? അപ്പോ നമുക്ക് ജാതിയും ജോലിയും ഒന്നും നോക്കാതെ മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ നോക്കാൻ സഹായിക്കാം. എന്താ?
അങ്ങനെ ആവട്ടെ.
ഓക്കെ, അപ്പോ മലപ്പുറം ജില്ലയ്ക്കകത്തോ പുറത്തോ ഉള്ള 30 വയസ്സിനടുത്തുള്ള ജാതിയും ജോലിയും പ്രശ്നമല്ലാത്തൊരു പെൺകുട്ടിയെ നോക്കാം. ആധാർ നമ്പർ വെച്ച് തിരയണോ?
വേണ്ട വേണ്ട, അങ്ങനെ വേണമെന്നില്ല.
ആധാർ നമ്പർ ഉപയോഗിക്കേണ്ട, അല്ലേ? ശരി, അപ്പോ നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഏതെങ്കിലും പെൺകുട്ടികളുടെ വിവരങ്ങൾ തിരയാൻ സഹായിക്കാം. എവിടെ നിന്ന് തുടങ്ങണം?
മറ്റ് സ്ഥലങ്ങളായാലും ബുദ്ധിമുട്ടില്ല.
അല്ലേ? അപ്പോ നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു പെൺകുട്ടിയെ നോക്കാൻ സഹായിക്കാം. എവിടെ നിന്ന് തുടങ്ങണം?
എൻ്റെ സ്ഥലം പൊന്നാനിയാണ്. ഏത് ഭാഗമായാലും കുഴപ്പമില്ലല്ലോ മലപ്പുറം.
മലപ്പുറം ഭാഗത്തു നിന്ന് തന്നെ നോക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോ ആധാർ നമ്പർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്? പെൺകുട്ടിയുടെ ജോലി, വിദ്യാഭ്യാസം, അതോ കുടുംബത്തെ പറ്റിയാണോ?
അതൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ചൊരു അഭിപ്രായമില്ല. നമുക്ക് പറ്റുന്നൊരു സാധാരണ കുടുംബം മതി.
അപ്പോ സുനീഷിനെ പറ്റിയൊരു സാധാരണ കുടുംബത്തിൽ പെൺകുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമം നമുക്ക് തുടരാം. ഇനിയും എന്തെങ്കിലും നിബന്ധനകൾ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എല്ലാം പരിഗണിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോ ഈ ആഴ്ച തന്നെ ഒന്ന് രണ്ട് പേരെ പരിചയപ്പെടാൻ സഹായിക്കണോ?
ആ, അങ്ങനെ ആയിക്കോട്ടെ. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്നാവാൻ ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ കാര്യങ്ങൾ.
ശരി, അപ്പോ പെൺകുട്ടികളുടെ വിവരം. ശരി, സുനീഷിന് നല്ലൊരു ആലോചന കണ്ടെത്താൻ ഞാൻ സഹായിക്കാം. എന്തായാലും ഞാൻ നോക്കട്ടെ. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയാൽ ഉടനെ അറിയിക്കാം. സുനീഷിന് എന്തെങ്കിലും സംശയങ്ങളോ പറയാനുള്ളതോ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
അല്ല, പ്രത്യേകിച്ച് ഇനി സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് അന്വേഷണത്തിനനുസരിച്ച് സംസാരിക്കുക വെച്ചിട്ടാണ്.
അന്വേഷണത്തിനനുസരിച്ച് സംസാരിക്കാം, അല്ലേ? ശരി, അപ്പോ ഞാൻ എന്തായാലും നോക്കട്ടെ. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയാൽ അറിയിക്കാം. സുനീഷൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം കേട്ടോ.
ഇല്ല, ഇനിയൊന്നും പറയാനില്ല. എന്തായാലും അന്വേഷണം നല്ല രീതിയിൽ നടക്കട്ടെ.
ഓക്കെ സുനീഷ്, അപ്പോ ഞാൻ അന്വേഷണം ആരംഭിക്കാം. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയാൽ ഉടൻ സുനീഷുമായി ഷെയർ ചെയ്യാം. എല്ലാം നല്ല രീതിയിലാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇനിയൊരു അപ്ഡേറ്റ് ഉണ്ടാവുന്നതുവരെ തൽക്കാലം ഇന്നത്തേക്ക് വിട പറയാം. എന്താ?